നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും കൂടുതൽ, അതായത് പൂർണ്ണമായിട്ടും അധികാരം പിടിച്ചടക്കി കഴിഞ്ഞാൽ, അതീശത്വം പുലർത്തി കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ അടിമത്ത മനോഭാവത്തോടുകൂടി ജനങ്ങളെ വരുതിയിലാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ, തകർക്കപ്പെട്ട തകർന്നടിഞ്ഞ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പേറിയ രാജ്യങ്ങളായിക്കോട്ടെ, അവിടത്തേക്ക് ചരിത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. അത്തരത്തിൽ ചരിത്ര രേഖകളൊക്കെ പരിശോധിച്ചാൽ ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനാവും എത്രത്തോളം കമ്മ്യൂണിസം അതിന്റെ മൂർധന്യ ഭാവത്തിലേക്ക് എത്തുന്നോ അവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടും. മാത്രമല്ല, അന്യന്റെ മേലേക്ക് കടന്നു കയറുക, അവന്റെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും എന്തോ ആയിക്കോട്ടെ, അവന്റെ ദേഹത്തോട്ട് കടന്നു കയറി ചെല്ലുക, എന്നിട്ട് അവനെ അവസാനം ഒന്നെങ്കിൽ സ്വയം ആത്മഹത്യയിലേക്ക് നയിക്കുക, അതല്ലെങ്കിൽ അവനെ കൊന്നൊടുക്കുക എന്ന രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ എത്തിച്ചേരുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ പറയാൻ കാരണം ഈ കൊല്ലം ജില്ലയിലെ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരു എ പി പി ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത, സാധാരണ ഒരു ആത്മഹത്യ വാർത്ത പോലെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം. എന്താണ് എ പി പി എന്ന് പറഞ്ഞാൽ? നമ്മൾക്കറിയാം, നമ്മളൊക്കെ ഓരോ സാധാരണക്കാരും ആദ്യം കയറി ചെല്ലുന്നത് മജിസ്ട്രേറ്റ് കോടതിയിലേക്കാണ് നീതി തേടിക്കൊണ്ട്. ഏറ്റവും താഴെ താഴെ തട്ടിലുള്ള ഏറ്റവും താഴെ തട്ടിലുള്ള ഏറ്റവും കൂടുതൽ കോടതികൾ മജിസ്ട്രേറ്റ് കോടതികളാണ് ഉണ്ടാവുക. ഈ മജിസ്ട്രേറ്റ് കോടതികളെ കോടതികളിൽ പ്രതികളായിട്ട് വരുന്ന പ്രതികൾക്കെതിരെ വാദിക്കേണ്ട സർക്കാർ സംവിധാനത്തെയാണ്, അതല്ലെങ്കിൽ ആ സർക്കാർ വക്കീലിനെ, ആ ഒരു സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ സർക്കാർ നിയമിക്കുന്ന ആ ഒരു പോസ്റ്റാണ് എ പി പി എന്ന് പറയുന്നത്. അത് പി എസ് സിയിലൂടെ തന്നെയാണ് നിയമനം നടത്തുന്നത്. അതുകൊണ്ട് എഴുതി നല്ല ബുദ്ധിയുള്ള അതല്ലെങ്കിൽ നല്ല വിവരമുള്ള ആളുകൾ തന്നെയാണ് പി എസ് സിയിലൂടെ ടെസ്റ്റ് എഴുതി പാസ്സായിക്കൊണ്ട് തന്നെ ഈ ജോലിയിലേക്ക് വരുന്നത്. അത്തരത്തിൽ ഈ ജോലിയിലേക്ക് വന്നിട്ടുള്ള കൊല്ലം ജില്ലയിലെ പറവൂരിലെ എ പി പി ആയിട്ടുള്ള അനീസിയ എന്ന് പറയുന്ന ഒരു യുവതി, വെറും നാൽപ്പത്തി ഒന്ന് വയസ്സുള്ള യുവതി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. എന്തിനെന്നറിയാമോ? അവിടെയാണ് നമ്മൾ അറിയേണ്ടത്. ഈ കൊല്ലം ഈ പറയുന്ന ഈ ഈ ഈ കോടതിയിലെ, കൊല്ലം ജില്ലയിലെ ഈ അനീസിയ വർക്ക് ചെയ്യുന്ന എ പി പി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആ കോടതിയിൽ തന്നെ രണ്ട് എ പി പിമാരാണുള്ളത്. ഒരുത്തന്റെ പേര് ശ്യാം എന്നാണ്. ഈ ശ്യാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കൊടികുത്തിയ ഒരു തീട്ട സഖാവ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അക്ഷരം തെറ്റാതെ അങ്ങനെ വിളിക്കേണ്ട ഒരു തീട്ട സഖാവ് തന്നെയാണ് ആ ചങ്ങാതി. ആ ഇവർക്കൊക്കെ മുകളിലുള്ള എ പി പിമാർക്കൊക്കെ മുകളിലുള്ള സ്ഥാനം വഹിക്കുന്ന ആളുടെ പേരാണ് deputy director of prosecution, D P P D D P എന്നാണ് അവരറിയപ്പെടുക. ഈ ഡി ഡി പിക്ക് താഴെയാണ് രണ്ട് എ പി പിമാരുള്ളത്. അതിൽ അനീസിയെ കൃത്യമായിട്ട് ജോലിക്ക് ഹാജരായിക്കൊണ്ട് കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്യുന്നു. എന്നാൽ ഈ ശ്യാം എന്ന് പറയുന്ന മറ്റൊരു എ പി പി ഉണ്ടല്ലോ, അവൻ ജോലിക്ക് ഹാജരാവാതിരിക്കുക മാത്രമല്ല ഇവരുടെ മേലുദ്യോഗസ്ഥനായുള്ള D D P, deputy director of prosecution, ഇയാളും ഈ വർക്കിംഗ് ഡേ തന്നെ ഓഫീസ് അടച്ചിട്ടുകൊണ്ട് അവർക്ക് തോന്നിയ രീതിയിലുള്ള ഔദ്യോഗിക ജീവിതം നയിക്കുക.
ഇത് കൃത്യമായിട്ടും പൊതുജനങ്ങളുടെ സമക്ഷത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി അനീസിയ എന്ന് പറയുന്ന നാൽപ്പത്തൊന്ന് വയസ്സുള്ള ആ എ പി പി ശ്രമിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ ശ്രമിക്കുന്നത്? അവർക്ക് അവരുടെ കാര്യം നോക്കിയാൽ പോരെ എന്ന് ചിലരൊക്കെ ചോദിക്കാം. എന്നാൽ അവിടെയും പറയേണ്ടതുണ്ട്. കാരണം എന്തെന്നറിയാമോ? ഈ ശ്യാം എന്ന് പറയുന്ന ഇവരെ പോലെ തന്നെ സർക്കാർ ശമ്പളം കൈപ്പറ്റുന്ന മറ്റൊരു എ പി പി ഉണ്ടല്ലോ, ഇവന്റേത് ഇവന്റെ ജോലി കൂടി ചെയ്യേണ്ടത് ഈ അനീസിയാണ്. ഇവന്റെ ജോലി കൂടി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ മേലുദ്യോഗസ്ഥനല്ല ഡി ഡി പി ആയിട്ടുള്ള ആൾ ഇവരെ നാണം കെടുത്തുക, അതല്ലെങ്കിൽ എ പി പിമാരുടെ മീറ്റിംഗിലൊക്കെ ഇവരെ പരിഹസിക്കുക, ഇവരെ എത്രത്തോളം ഇൻസൾട്ട് ചെയ്ത് അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാമോ ആ രീതിയിലേക്ക് നയിക്കുക. അത് കഴിയുക ഒരേ ഒരു കൂട്ടർക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിയുന്നത് കൃത്യമായിട്ട് സഖാക്കളായിട്ടുള്ള ഈ തീട്ട സഖാക്കൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ, ഈ തീട്ട കമ്മ്യൂണിസ്റ്റുകൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഈ തീട്ട കമ്മ്യൂണിസ്റ്റുകൾ തന്നെയാണ് ഈ നാടിന്റെ ശാപം എന്ന് പറയേണ്ടതുണ്ട്. തീട്ട എന്നൊക്കെ വിളിക്കുമ്പോൾ ആർക്കെങ്കിലും വേദനിക്കുന്നുണ്ടെങ്കിൽ നീയൊക്കെ ചെവി പൊത്തിയിരിക്കുക എന്നത് മാത്രമേ പറയാനുള്ളൂ. നോക്കൂ, കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഈ അനീസിയെ മരണത്തിലേക്ക് നയിച്ചത് ഈ സഖാക്കന്മാർ തന്നെയാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ ഹാജരാവാത്ത ശ്യാമിന്റെ ജോലി കൂടി ഈ പാവത്തിന്റെ തലയിൽ കെട്ടിവെക്കുക. എന്നിട്ടോ ആ ജോലി ഭാരം താങ്ങാനാവാതെ, പ്രഷർ താങ്ങാനാവാതെ, നമ്മൾക്കറിയാം എ പി പിമാരാണ് പ്രതികൾക്കെതിരെ സംസാരിക്കേണ്ടത്. ഈ പ്രതികളായിട്ട് വരുന്നത് നമ്മൾക്കറിയാം, ചില കേസുകളിലൊക്കെ സഖാക്കന്മാർ പ്രതികളായിട്ട് വരുമ്പോൾ ഈ എ പി പിമാർ നിരന്തരം ലീവിലായിരിക്കും. മാത്രമല്ല ഈ എ പി പിമാർ ഈ പ്രതികളുമായി സഹകരിച്ചുകൊണ്ട് അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുള്ള കേസുകളൊക്കെ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഈ പ്രതികളായിട്ട് വരുന്ന സഖാക്കന്മാരെ കോടതി വെറുതെ വിടുന്ന വിധികളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊക്കെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാനാവും. എന്തായാലും അനീസിയ എന്ന് പറയുന്ന ഈ നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഈ യുവതി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. വിട പറയുന്നതിന് മുൻപ് അവർ കൃത്യമായിട്ടും അവരുടെ ഡയറിയും മാത്രമല്ല ഒട്ടേറെ ഓഡിയോ സന്ദേശങ്ങൾ മാധ്യമങ്ങൾക്ക് കൈമാറിയിരിക്കുന്നു. അതിൽ അവർ കൈമാറിയിട്ടുള്ള ഒട്ടേറെ ഓഡിയോ സന്ദേശങ്ങളുണ്ട്. അതിൽ കുറച്ച് മാത്രം നിങ്ങൾക്ക് മുൻപിൽ വെക്കുകയാണ്. എന്താണ് കമ്മ്യൂണിസ്റ്റുകൾ അടക്കി ഭരിച്ചു കഴിഞ്ഞാൽ ഒരു നാട്ടിൽ സംഭവിക്കുക എന്നുള്ളതിന്റെ അവസാനത്തെ ഉദാഹരണം തന്നെയാണ് ഇതെന്ന് പറയാതിരിക്കാനാവില്ല. എന്തായാലും അനീസിയ എന്ന് പറയുന്നത് നമ്മുടെ സഹോദരിക്ക് ഒരുപാട് ഒരുപാട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. സർക്കാർ സംവിധാനം കൊണ്ട് സഖാക്കന്മാരുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടി ഒരു സർക്കാർ ജീവനക്കാരി ആത്മഹത്യ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. കൃത്യമായിട്ടും അനീസിയയുടെ മരണമൊഴിയായി തന്നെ അവരുടെ ഈ ഓഡിയോ ഒക്കെ എടുക്കേണ്ടതുണ്ട്. അവരുടെ ആ ഓഡിയോ കേട്ട് നോക്കുക പ്രേക്ഷകർ, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതിൽ ആരാണ് ന്യായം ആരാണ് അന്യായം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു നോക്കൂ, കേട്ട് നോക്കൂ ഇതെല്ലാം.
ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം. സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല.
എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്കെല്ലാം കൂടി രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്നതാ എൻ്റെ ലൈഫ്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഞാൻ ആക്റ്റീവാണ്. എനിക്കങ്ങനെ നിന്നേ പറ്റൂ. എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഞാൻ ആ ഉമ എ പി പി വരെ അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാറിലെങ്ങാണ്ടാ കയറി വന്ന ശ്യാമിൻ്റെ. ഞാൻ ഇത്രയും ആൾക്കാർ ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ, കാണിക്കണ്ടേ. എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക, ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാൻ എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.
എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷം ഉണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്. നിങ്ങൾക്കറിയാവോ, ഉച്ചയ്ക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകൾ മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്കൊക്കെ അയക്കാനായിട്ട്. ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ. അപ്പോഴതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി. എനിക്ക് ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം. അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം, അവനെ സപ്പോർട്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. എൻ്റെ എൻ്റെ സി ആർ പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അതാണ് എൻ്റെ ഒരു, ഞാൻ ആലോചിച്ചതാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. വർക്കിംഗ് ടൈമിൽ എ പി പി ഓഫീസ് അടച്ചിട്ടതിന് എ പി പി ലീവും അല്ല, അതിനല്ല കുഴപ്പം, അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം. അതുകൊണ്ട് ഞാനിതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. എനിക്കറിയാൻ വയ്യ, എനിക്ക് നല്ല സ്ട്രെസ്സ് വരുന്നുണ്ട്. അത്രയ്ക്ക് മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ. എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല, അതിനെന്നെ കിട്ടത്തുമില്ല. അതിന് വേറെ ആളിനെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ അറിയാം, ജീവിതത്തിലോട് പൊരുതി പൊരുതി പൊരുതിയ ഇവിടം വരെ എത്തിയത്. എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല, സാധാരണക്കാരാണ്. ശരിക്കും നമ്മുടെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാണ് ഞങ്ങൾ രണ്ടുപേരും. അസുഖങ്ങളുണ്ട് രണ്ടു പേർക്കും ഉണ്ട്. ഫൈറ്റ് ചെയ്താ, ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. ഞാനിന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല. അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല. ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യായമായിരിക്കണമെന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. ആ ഒരു വിചാരം എനിക്കുണ്ട്. മനഃപൂർവ്വം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്നെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാനൊരു റിക്വസ്റ്റ് അയച്ച് എൻ്റെ സ്റ്റാഫിനെ തിരിച്ച് എൻ്റെ എൻ്റെ ക്രിമിനൽ ഡേയിൽ എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നത് ജെ എഫ് എം സി ടൂവിൽ. എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം, അല്ലെങ്കിൽ അവനെ കൊണ്ടൊരു പ്രയോജനമില്ല. അതിനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അതിന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. എ ടു സെഡ് എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്, എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല.
ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോകണം. അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ.